അസ്സലാമു അലൈക്കും. എന്തിനും ഏതിനും എല്ലാത്തിനും ഇത് മതി, ഇത് മാത്രം മതി. പക്ഷെ ഇത് പതിവാക്കാൻ പിശാച് സമ്മതിക്കില്ല. അത് എന്താണെന്ന് നോക്കാം. എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യുക ഇൻഷാ അല്ലാ. മഹാധൈര്യശാലിയായി തീരാൻ ഭയം, പേടി, വെപ്രാളം, നാണം, അപകർഷതാബോധം, ഭീരുത്വം മാറി മനസ്സിന് ധൈര്യം കിട്ടാൻ, നല്ല ഒരു മനസ്സാവാൻ, മനസ്സിന് ഉറപ്പ് കിട്ടാൻ, ഡിപ്രഷന് പോലത്തെ ഒരു സംഭവം ഏൽക്കാതിരിക്കാൻ ദിവസേന ആയത്തിൽ കുർസിയ നമുക്കെല്ലാവർക്കും അറിയാം. വളരെ ശ്രേഷ്ഠമായ ആയത്തിൽ കുർസിയ ഓതുക. സയ്യിദ് മുഹമ്മദ് ഹക്കുന്നാസിർ റളിയല്ലാഹു അൻഹു എല്ലാ നിലയിലും മഹാധൈര്യശാലിയും ഊർജ്ജസ്വലവുമായി തീരാൻ ആയത്തിൽ കുർസിയ പതിനേഴ് തവണ ദിവസവും പതിവാക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആയത്തിൽ കുർസിയ പതിനേഴ് തവണ ഓതിയാൽ കിട്ടുന്ന മറ്റൊരു ഗുണം അധിക കാമാസക്തിയും നിഷിദ്ധമായ വിചാര ദുശ്ചിന്തകളും നിഷിദ്ധ വികാര ആസക്തികളും മനസ്സിൽ നിന്ന് പോകും. മോശമായ സ്വഭാവ വൈകൃതത്തിൽ നിന്നും മോചനം ലഭിക്കും. എല്ലാ ദിവസവും ആയത്തിൽ കുർസിയ പതിനേഴ് തവണ നിങ്ങൾക്ക് കഴിയുന്ന സമയം ഓതുക. വെള്ളത്തിൽ മന്ത്രിച്ച് കുടിക്കുകയും ചെയ്യുക. ഇൻഷാ അള്ളാ നിങ്ങളുടെ മനസ്സിന് നല്ല ഉറപ്പ് കിട്ടും. അസ്സലാമു അലൈക്കും.